ഒരിക്കൽ യേശുവിന് ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ യേശു വഴി നടന്ന് യാക്കോബിൻ്റെ ഉറവിനരികെ ഇരുന്നു. ആ സമയത്ത് ഒരു ശമരിയാ സ്ത്രീ വെള്ളം കോരുവാൻ അവിടെ വന്നു. ഈ കഥ നാം വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ എല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് തോന്നിപ്പോകും. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടിയത്, ദൈവത്തിൻ്റെ നിഘണ്ടുവിൽ യാദൃച്ഛികം എന്ന ഒരു പദമില്ല. എല്ലാം ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽപ്പെട്ടതാണ്. ദാഹിച്ചു വന്ന യേശുവിന് ശമരിയാ സ്ത്രീ വെള്ളം കോരി കൊടുത്തുവോ, യേശു അത് വാങ്ങിക്കുടിച്ചുവോ എന്നൊന്നും തിരുവചനത്തിൽ നാം കാണുന്നില്ല. എന്നാൽ ജീവജലത്തെ പറ്റിയുള്ള കാതലായ സത്യം യേശു പറഞ്ഞപ്പോൾ അത് ശമരിയാ സ്ത്രീയിൽ വിശ്വാസമായി തീരുകയും അതവളുടെ ആത്മാവിൻ്റെ ദാഹം തീർക്കുവാൻ കാരണമായി തീരുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എല്ലാ വഴികളിലും നമുക്ക് മുൻപേ യേശു കർത്താവ് നടക്കുന്നുണ്ട്. പലപ്പോഴും അവനോടൊപ്പം നടക്കുവാൻ കഴിയാതെ വരുമ്പോൾ ആ വഴിത്താരയിൽ നമ്മുടെ വരവും നോക്കി യേശുവിന് കാത്തു നിൽക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. പലപ്പോഴും നാം അത് അറിയാതെ പോകുകയോ അറിഞ്ഞിട്ടും അത് അവഗണിച്ച് യേശു നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഇടത്ത് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയാതെയും പോകുന്നു. ലോകപ്രകാരം എന്തെല്ലാം ഉണ്ടായിട്ടും ആത്മാവിന് സംതൃപ്തിയില്ലാതെ ദാഹത്താൽ വലയുന്ന നൂറുകണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. യേശുവിനോടൊപ്പം സഞ്ചരിക്കുവാനോ വഴിത്താരയിൽ കാത്തു നിൽക്കുന്ന യേശുവിൻ്റെ അടുത്തെത്തുവാനോ ഇങ്ങനെയുള്ളവർക്ക് കഴിയുന്നില്ല. നാം ഓരോ തെറ്റുകൾ ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്തോറും അവൻ നമുക്കായി കാത്തിരിക്കുന്നു എന്നതാണ് സത്യം. നാം തെറ്റിയോടി സ്വയം നശിക്കുവാൻ ശ്രമിക്കുമ്പോഴും കർത്താവിൻ്റെ നീട്ടപ്പെട്ട സഹായഹസ്തം നമുക്ക് നേരെയുണ്ട് എന്നോർക്കുക. നിരാശ പൂണ്ട് ദൈവത്തെ തള്ളിപ്പറയുവാൻ ശ്രമിക്കുമ്പോഴും നമ്മെ തള്ളിപ്പറയുവാൻ അവന് ഇതുവരെയും മനസ്സായിട്ടില്ല. നന്നാക്കിയെടുക്കുവാൻ പറ്റാതെ വണ്ണം നമ്മുടെ ആരുടെയും ജീവിതം തകർന്നു പോയിട്ടില്ല. ലോകപ്രകാരം നോക്കിയാൽ യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്ന ശമരിയാക്കാരത്തി സ്ത്രീയുടെ നാറിയ ജീവിതത്തെ സ്വഭാവശുദ്ധിയുള്ള വ്യക്തിയാക്കി മാറ്റിയെടുത്തുവെങ്കിൽ നന്നാക്കിയെടുക്കുവാൻ യേശുവിന്റെ അടുക്കിലേക്ക് നമുക്കും കടന്നു വരാം. നമ്മുടെ ആത്മാവിന് തൃപ്തി നൽകുന്ന ജീവജലം അവനിൽ നിന്നും നമുക്കും വാങ്ങി കുടിക്കാം. Have a blessed day.